ആ പറഞ്ഞു.
കറക്റ്റ് വരട്ടെ. സ്പാർക്ക് 11-ന്റെ പ്ലേയേഴ്സാണ് ഇരിക്കുന്നത്. ഞങ്ങൾ ഇപ്പോൾ നടന്ന ചാമ്പ്യൻഷിപ്പിൽ ചാമ്പ്യന്മാരായി. അതിന്റെ മാനേജർക്ക് വേണ്ടി ഞാൻ ഇരിക്കുകയാണ്. മാനേജർ ഇനി ഇതിന്റെ കാര്യങ്ങൾ സംസാരിക്കും. എത്തിയിരിക്കുന്നു.
പ്രിയമുള്ളവരെ, നമുക്കറിയാം, സ്പാർക്ക് അത്താണിപ്പടി ഏകദേശം 10-20 വർഷമായി നമ്മുടെ നാട്ടിൽ നടക്കുന്ന ടെന്നീസ് ബോൾ ക്രിക്കറ്റിനും അതുപോലെ തന്നെ സോഫ്റ്റ് ബോൾ ക്രിക്കറ്റിനും സജീവ സാന്നിധ്യമാണ്. ഇപ്പോൾ ലാസ്റ്റ് നടന്ന ഗോൾഡൻ കപ്പ് വളരെ ആവേശകരമായി തന്നെ മറ്റുള്ള എതിർ ടീമുകൾക്ക് പോലും പ്രതീക്ഷയുടെ ഒരു ചെറിയ കണിക പോലും കൊടുക്കാതെ വളരെ മനോഹരമായി കപ്പടിച്ച ഒരു ടീമാണ് സ്പാർക്ക് 11. അപ്പോൾ ആ സ്പാർക്ക് 11 ടീമിന്റെ മുഴുവൻ, ആ ടീമിൽ കളിച്ച അതിന്റെ ഭാഗമായ മുഴുവൻ കളിക്കാർക്കുമുള്ള ട്രീറ്റ്മെന്റാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ കളിക്കാരെയും നമ്മൾ പേര് പറയേണ്ട ആവശ്യമില്ല. നമ്മൾ ലാസ്റ്റ് ചെയ്തെടുത്ത മുഴുവൻ പ്ലേയേഴ്സും വളരെ ആത്മാർത്ഥമായിട്ട് തന്നെ ഈ ടൂർണമെന്റ് നമ്മളുമായിട്ട് സഹകരിച്ചിരുന്നു. അപ്പൊ അവർക്കുള്ള ട്രീറ്റ്മെന്റാണ് എടുത്തു പറയേണ്ട മുഴുവൻ താരങ്ങളെയും. ഒരാളെ മാത്രം നമ്മൾ എടുത്തു പറയാൻ കഴിയില്ല. മുഴുവൻ പ്ലേയേഴ്സിനെയും നമ്മൾ മുക്തകണ്ഠം പ്രശംസിക്കുന്നത് നമ്മുടെ സ്പാർക്ക് 11-ന്റെ ഭാഗമായിരുന്നതിന് വേണ്ടിയിട്ട്. ഇനി കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. നമ്മുടെ ടീം ക്യാപ്റ്റൻ റഫീഖ് ഉണ്ട്.
നമുക്ക് അമീനെ.
ഞാൻ അമ്മ പറഞ്ഞോ? ഷീനു സ്പാർക്കിൽ രണ്ടോ പറഞ്ഞാൽ മതി.
സ്പാർക്ക് 11 ക്ലബിനെ പറ്റി രണ്ട് വാക്ക്.
ലാസ്റ്റ് ആയിക്കണ്, ഇനി പറഞ്ഞോ.
ഷീനു, ഷീനു രണ്ട് വാക്ക് സംസാരിക്കും.
ഒന്ന് കട്ടാക്കോ, രണ്ടായിട്ട് ആലോചിക്കണ്ട. ഞാൻ പറഞ്ഞതാ. ഓഫിൽ വരണം. അതല്ല, കംപ്ലൈന്റ് തരാം.
കമ്മിറ്റി.
എന്താ?
റൊട്ടിയാണോ?